വലിയ സരസ്മേളയാണ് ഞങ്ങളുടെ ഈ ചെങ്ങന്നൂർ നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചെങ്ങന്നൂർ നിവാസികളോട് എന്താണ് സാറിന് പറയാനുള്ളത്?
ഇത്രയും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സജി ചെറിയാൻ സാർ, മറ്റ് ആ, വിശിഷ്ട വ്യക്തികളെ, എത്രയും സ്നേഹം നിറഞ്ഞ ചെങ്ങന്നൂർ നിവാസികളെ, കുടുംബശ്രീ പ്രവർത്തകരെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ആ, കുടുംബശ്രീ എന്ന് പറയുമ്പോൾ സ്ത്രീകളുടെ ഒരു ഉത്സവമാണ്. ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, ഒരു പത്ത് ദിവസമായിട്ട് വലിയ രീതിയിലുള്ള ഒരു ആ, ആഘോഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഫുഡ് സ്റ്റാളിലൊക്കെ റെക്കോർഡ് സെയിൽസ് ഒക്കെ നടന്നു എന്നറിഞ്ഞു. അപ്പോൾ നിങ്ങൾ സ്ത്രീകളുടെ ഒരു ഉത്സവം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കറിയാം, ആണുങ്ങൾക്ക് ഫുട്ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും ചായക്കടയിലിരുന്ന് ഗോസിപ്പ് പറയാനൊക്കെ ഉള്ള ഒരവസരമുള്ളതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് വ്യക്- വളരെ കൃത്യമായിട്ട് അറിയാം. ഒരു പത്ത് ദിവസമെങ്കിൽ പത്ത് ദിവസം ഭർത്താവിൽ നിന്നും മക്കളിൽ നിന്നും അമ്മായിയപ്പനിൽ നിന്നും അമ്മായിയമ്മയിൽ നിന്നും അച്ഛന്മാരിൽ നിന്നും അമ്മമാരിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് നിങ്ങളുടേതായിട്ടുള്ളൊരു സ്പേസിൽ നിങ്ങൾക്ക് ആഘോഷിക്കാൻ വേണ്ടിയാണ് നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ആ ആഘോഷം ഒരു തരത്തിലും കുറയ്ക്കണ്ട. നിങ്ങളാണ് ഈ നാടിൻ്റെ തന്നെ, ഒരു വീടിൻ്റെ നാടിൻ്റെ ഒക്കെ ശക്തി ആ നാട്ടിലെ ആ വീട്ടിലെ സ്ത്രീകളൊക്കെ തന്നെയാണ്, അതിലൊരു സംശയമില്ല. അപ്പോൾ നിങ്ങളുടെ ആഘോഷം വളരെ വലിയ രീതിയിൽ തന്നെ നടക്കട്ടെ. ഒന്നും നോക്കണ്ട, അർമാദിക്കുക. പത്ത് ദിവസം ഇനി എപ്പോഴും ഇതുപോലത്തെ അവസരങ്ങൾ കിട്ടില്ല. അപ്പോൾ അത് മാക്സിമം യൂസ് ചെയ്യുക. തിരിച്ചു ചെന്ന് ഒരുപാട് സു- സൗഹൃദങ്ങളുടെയും ഒക്കെ കഥകൾ തിരിച്ച് വീട്ടിൽ ചെന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ആ, ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് നടത്തിയതിന് കേരള സർക്കാരിനോടുമൊക്കെയുള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത് പൊന്മാൻ പൊന്മാൻ ഏഹ്, എന്ന് പറയുന്ന നീല പൊന്മാൻ എന്ന് പറയുന്ന ഒരു ഏഹ്, സിനിമയാണ്, ഒരു കഥയാണ് ഈ സിനിമ നമ്മൾ സംസാരിക്കുന്നത്. പൊന്ന് എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അണിഞ്ഞിട്ടുള്ള ഒരു ആഭരണമാണല്ലോ പൊന്ന് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടൊക്കെ പൊന്ന് നമ്മൾ കാണാറുണ്ട്. എന്നാൽ പോലും പൊന്ന് പല കുടുംബങ്ങളിലും പ്രശ്നക്കാരനായിട്ട് മാറുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീധനം എന്നൊക്കെ പറയുന്ന വിഷയങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ പൊന്ന് പൊന്ന് എന്നുള്ളൊരു ഒരു കൊമോഡിറ്റി ഒരു വലിയ പ്രശ്നക്കാരനായിട്ട് മാറാറുണ്ട്. അത്തരത്തിലുള്ളൊരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്ന സ്ത്രീധനം എന്ന് പറയുന്ന ഒരു വിഷയത്തെ, വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു വിഷയത്തെ, കമേഴ്ഷ്യലായിട്ടുള്ള ഒരു എന്റർടൈനർ സിനിമയുടെ ചേരുവകളൊക്കെ ചേർത്ത് നല്ല പാട്ടും ആക്ഷനും കോമഡിയും ഇമോഷണൽ രംഗങ്ങളൊക്കെ ആയിട്ടുള്ള പല ചേരുവകളൊക്കെ ചേർത്ത് തേച്ച് മിനുക്കിയെടുത്ത് നിങ്ങളിലേക്ക് ഒരു രണ്ട് മണിക്കൂർ തൻ- ഏഹ് ഒരുക്കിയിരിക്കുന്ന ഒരു സിനിമയാണ്. എന്നാൽ നിങ്ങൾ സിനിമ കണ്ടിറങ്ങുമ്പോൾ നിങ്ങളെല്ലാവരും എന്റർടൈൻഡ് ആവും, നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ടാവും. എന്നാൽ പോലും ആ വിഷയത്തെ ഒരു സ്ത്രീധനം കൊടുക്കുന്നവരോ വാങ്ങിച്ചവരോ ഒക്കെ ഉള്ളൊരു ഉള്ളൊരു ഉൾക്കുത്തുണ്ടാവാറുണ്ട്.
സാധ്യത ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ ഉണ്ടാവും. വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ ആ, ഇത് കണ്ടിരിക്കണം, കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലോ നിങ്ങളുടെ സുഹൃത്തുക്കളിലോ ഒക്കെ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളവരാവും. അവർക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാമിലി ഡ്രാമ എന്റർടൈനർ സിനിമയാണ്. അതാണ് ഞങ്ങളിവിടെ പൊന്മാൻ എന്ന് പറയുന്ന സിനിമയിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ സിനിമാ ജീവിതത്തിൽ ആ, വലിയ സപ്പോർട്ടാണ് നിങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഞാനൊരു അഭിനേതാവ് എന്നുള്ള നിലയിൽ ആ, എൻ്റെ എല്ലാ സിനിമകളും ഏറ്റവും കൂടുതൽ ഏറ്റെടുത്ത് വിജയിപ്പിച്ചിട്ടുള്ളത് കേരളത്തിലെ ഫാമിലി ഓഡിയൻസാണ്. അപ്പോൾ ആ സപ്പോർട്ട് നിങ്ങൾ ഈ സിനിമയിൽ നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെട്ടാൽ നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക, സുഹൃത്തുക്കളോട് പറയുക. ആഹ് ഇതുവരെ ഉണ്ടായിരുന്നത് പോലെയൊക്കെ തന്നെ ജയ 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 ഹേ എന്ന് പറയുന്ന സിനിമ മുതൽ ഇങ്ങോട്ട് ആഹ് ഒരു നടൻ എന്ന നിലയിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള, പ്രത്യേകിച്ച് സ്ത്രീകളുടെ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സം- ആഹ് സഞ്ചരിക്കുമ്പോഴൊക്കെ നിങ്ങളുടെ ആ സ്നേഹം അറിയാറുണ്ട്. ആഹ് ഒരുപാട് അമ്മമാർ ഒക്കെ വന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്. സ്വന്തം വീട്ടിലെ മോനെ പോലെയൊക്കെയാണ് പലപ്പോഴും സംസാരിക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നത്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ആ സ്നേഹം എന്നും ഉണ്ടാവുക. ആഹ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ സിനിമ പോയി കാണുക. നിങ്ങൾക്ക് ആരെയും നിരാശപ്പെടുത്താത്ത ഒരു സിനിമയായിരിക്കും ആഹ് എന്ന് ഞങ്ങൾ ഉറപ്പ് തരുന്നു. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇങ്ങനൊരു വേദി ഒരുക്കിയതിന്, ഇങ്ങനൊരു വേദി തന്നതിൽ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഇങ്ങനൊരു ഇനിഷ്യേറ്റീവ് ഇനിയും ഇത് വലിയ വിജയങ്ങളിലേക്ക്, അടുത്ത കൊല്ലവുമൊക്കെ വലിയ വിജയങ്ങളിലേക്ക് ഈ സരസ് എന്ന് പറയുന്ന ഈ വേദി ആഹ് പറന്നുയരട്ടെ, ഒരു നീല പൊന്മാനെ പോലെ പറന്നുയരട്ടെ. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഏഹ് ഈ കുടുംബശ്രീയുടെ മേളയിൽ ഭാഗമാവാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ആക്ച്വലി ഞങ്ങൾ പൊന്മാൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഭാഗവും കൂടിയായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ബേസിൽ പറഞ്ഞ പോലെ ആഹ് കൊല്ലത്ത് നടന്ന ഒരു ശരിക്കും നടന്നൊരു കഥയാണ്. ഇന്ദുഗോപൻ ചേട്ടൻ കഥയാക്കി എഴുതിയ നാലഞ്ച് ചെറുപ്പക്കാരെന്ന് പറഞ്ഞ നോവൽ, അതിനെ ആസ്പദമാക്കിയിട്ടാണ് പൊന്മാൻ എന്ന് പറഞ്ഞ സിനിമ. ഏറ്റവും കൂടുതൽ കണക്ട് ആവുന്നത് സ്ത്രീകൾക്കായിരിക്കും, അതുപോലെ അമ്മമാർക്കും പെങ്ങന്മാർക്കും ഏറ്റവും കൂടുതൽ കണക്ട് ആവുന്നത്. അങ്ങനത്തെ ഒരു സബ്ജക്റ്റാണ് അതിൽ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നാളെയാണ് പടം റിലീസ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. അതുപോലെ കണ്ടവർ കാണാത്തവരോട് പറയണം. അപ്പം എന്തായാലും സന്തോഷം ഇവിടെ വരാൻ പറ്റിയതിൽ. Thank you, thank you so much.
Thank you.
എന്തായിരുന്നു ക്വസ്റ്റ്യൻ ചോദിച്ചത്?
ഞാൻ ചോദിച്ചത് ഈ കണ്ട അമ്പാനെ ഞങ്ങൾ വെയിറ്റ്
ആ ആ ആ, അത് അത് ഞാൻ പറയാം. ഞാൻ ആ, ആവേശം സിനിമ കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്ന സിനിമയാണ് പൊന്മാൻ. അപ്പൊ ആവേശം സിനിമയിൽ ഞാൻ ഒരു തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് കിലോ ഉണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ഞാൻ കുറച്ച് വെയിറ്റ് ഒക്കെ കുറച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ്, ഷൂട്ട് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ജ്യോതിഷേട്ടൻ എന്നെ കാണാൻ വരുന്നതും ഈ പൊന്മാന്റെ കഥ പറയുന്നതും. അപ്പൊ ഞാൻ കഥ കേട്ടപ്പോ തന്നെ എനിക്ക് തന്നെ തോന്നി ഇതിന് കുറച്ച് ഇച്ചിരി വലിയൊരു മനുഷ്യനായിരിക്കണം, ഒരു ബൾക്കായിരിക്കണം, അങ്ങനെ ഫീൽ ചെയ്യണം. കഥ വായിച്ചപ്പോ ഉറപ്പിച്ചു, സ്ക്രിപ്റ്റ് വായിച്ചു. അപ്പൊ നേരെ ഞാൻ അതിനു വേണ്ടിയിട്ട് വീണ്ടും ഒരു അമ്പാന്റെ ശരീരപ്രകൃതിയിലേക്ക് പോവുകയായിരുന്നു. വീണ്ടും ഒരു ഒന്നര മാസം കൊണ്ട് വീണ്ടും ഇച്ചിരി വണ്ണം വെച്ച് അങ്ങനെ ചെയ്ത Ponman. അതിനുശേഷം ഞാൻ പൈങ്കിളി എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു. അപ്പോൾ അതിൽ ഒരു എഴുപത്തഞ്ച് കിലോ ആയിരുന്നു. അതിലേക്ക് വന്ന് നേരെ അപ്പൊ അതിൽ നിന്നുള്ള മാറ്റമാണ് ഇപ്പൊ കാണുന്നത്. പൈങ്കിളി ഉണ്ട്, ഫെബ്രുവരി പതിനാലിന് റിലീസ്. അപ്പൊ എന്തായാലും പടം എന്തായാലും കാണണം. സന്തോഷം. Thank you so much.
Character പൊന്മാനിലെ, അതായത് ഭയങ്കരമായിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ തയ്യാറെടുത്തിരുന്നിട്ട് ആ കല്യാണം പാളിപ്പോയ കാണും.
ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. ആ, ഇന്നിവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഞങ്ങളെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ച സംഘാടകർക്ക് നന്ദി. ഞങ്ങളിവിടെ ഞങ്ങളുടെ സിനിമയായ പൊന്മാന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്നോട് ചോദ്യകർത്താവ് ചോദിച്ച പോലെ കല്യാണം മുടങ്ങിപ്പോകുന്നതൊന്നുമല്ല, പക്ഷേ ആ, പൊണ്ണിനെ ചുറ്റിപ്പറ്റി പൊന്നുണ്ടാക്കിയേക്കാവുന്ന കോലാഹലങ്ങളെക്കുറിച്ചാണ് ഈ സിനിമ പറയുന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും, അമ്മമാർക്ക്, ചേച്ചിമാർക്ക്, എൻ്റെ സമപ്രായക്കാർക്ക്, അനിയത്തിമാർക്ക്, എല്ലാവർക്കും, അല്ല ഇവിടെ ഇരിക്കുന്ന ചേട്ടന്മാർക്കായിക്കോട്ടെ, എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എല്ലാവരും അതിനെപ്പറ്റി ചിന്തിക്കും ഈ സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ. അപ്പോൾ ഇതൊരു ഒരു ഫാമിലി ഡ്രാമയാണ്. എല്ലാവരും ഫാമിലിയായി തന്നെ പോയി കാണണം. ആ, കണ്ടു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ, കല്യാണപ്രായമായിട്ടുള്ള മക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ, ഈ സ്ത്രീധനം വാങ്ങുന്നതിനെക്കുറിച്ചും കൊടുക്കുന്നതിനെക്കുറിച്ചൊക്കെ ഒന്നുകൂടി നിങ്ങൾ ചിന്തിക്കും. അങ്ങനെ ചിന്തിപ്പിക്കാൻ പറ്റുന്ന ഒരു സിനിമ കൂടിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും സിനിമ തിയേറ്ററിൽ പോയി കാണുക. Thank you.
ഒരുപാട് നന്ദി പൊന്മാൻ ടീം ഇവിടെ.
ഒരു മിടുക്കനായ കലാകാരൻ. അത്തരം മിടുക്കന്മാരായ കലാകാരന്മാരെ മന്ത്രി എന്ന നിലയിൽ പ്രോത്സാഹിപ്പിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. ഞാൻ പറഞ്ഞപ്പോൾ തന്നെ സംവിധായകൻ ഞാൻ BASIL JOSEPH ടീമുമായിട്ട് ഞങ്ങളോട് എത്തും. എനിക്ക് വളരെയേറെ സന്തോഷവും അഭിമാനമുണ്ട്. ഈ ടീമിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരോടും ചെങ്ങന്നൂരിലെ ജനങ്ങൾക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ ആദരിക്കുന്നു. ഈ ചിത്രം എല്ലാവരും കാണുക. ഇവരെയൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. വളർന്നു വരുന്ന മലയാള സിനിമയുടെ വളർച്ചയ്ക്ക് ഇവരിലൂടെ ഒരുപാട് സംഭാവനകളും സഹായങ്ങളും ഭാവിയിലുണ്ടാകണം എന്ന കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ സ്നേഹവും നൽകി ഈ അവസരം അറിയിക്കുകയാണ്. നമസ്കാരം.
അടുത്തതായി സജിൻ ഗോപു.
നല്ല കയ്യടി കൊടുക്കണം. സജിൻ ഈ ചിത്രത്തിലെ വില്ലൻ കഥാപാത്രം തോന്നി കണ്ടപ്പോൾ തന്നെ, കണ്ടാൽ തന്നെ ഒരു വില്ലനും തോന്നി. സജിനും ആദരവ് നൽകുന്നു. ശ്രീ റഷീദ് ഞാൻ ക്ഷണിക്കുക.
ലിജോ മോൻ.
പ്രിയപ്പെട്ട ലിജോമോൾ ജോസ്.
ലിജോ മോൻ, ആ. വളർന്നു വരുന്ന ലിജോ മോൻ നമ്മുടെ മലയാള സിനിമയിലെ അടുത്ത തലമുറയാണ്. നമ്മുടെ സർക്കസ് ശാന്തിയുടെ ചെയർമാൻ എൻ ശശികുമാറാണ്.